അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഗുരുപൂർണിമയെക്കുറിച്ചാണ്. ഗുരുപൂർണിമ. അപ്പോൾ ഈ ഗുരുപൂർണിമ സെലിബ്രേഷൻസ് ഒക്കെ നടക്കാറുണ്ടല്ലേ, നമുക്ക് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ഗുരുപൂർണിമ എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വീഡിയോ ആർക്കാണ് എന്നുകൂടി ആദ്യമേ പറയാം. എൻ്റെ അറിവ് ഞാൻ ഷെയർ ചെയ്യുന്നു, എനിക്കുള്ള പരിമിതമായ അറിവ് ഞാൻ ഷെയർ ചെയ്യുന്നു. ഇത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, വളരെ ഇത് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. വളരെ എന്ത് ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി. കുറേ അറിയാവുന്നവർക്ക് ഇതിലൊരു പുതുമ തോന്നാ തോന്നില്ല, അവർക്ക് വേണ്ടിയല്ല ഈ വീഡിയോ. അവർക്കും കേൾക്കാം, കാണാം, പക്ഷെ അവർക്ക് വേണ്ടിയല്ല ഈ വീഡിയോ. ഇത് വളരെ സിമ്പിളായിട്ട് എൻ്റെ ഒരു അറിവ് ഷെയർ ചെയ്യുന്നു, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഒരു എൽ കെ ജി ലെവലിലായിരിക്കും ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഗുരുപൂർണിമ എന്താണ് ഈ ഗുരുപൂർണിമ എന്ന് നോക്കാം. ഇപ്പം ഹിന്ദു മതത്തിൽ ഇല്ലെങ്കിൽ സനാതന ഹിന്ദു ധർമ്മത്തിൽ ഒരുപാട് ആഘോഷങ്ങളുണ്ടല്ലേ, നമുക്കറിയാം. ദീപാവലിയുണ്ട്, നവരാത്രിയുണ്ട്, ഇങ്ങനെയുള്ള പല പല ആഘോഷങ്ങളുണ്ട്. ഇതിനകത്ത് വിശേഷ ദിവസങ്ങളുമുണ്ട്. അതിലൊരു വിശേഷ ദിവസമാണ് ഈ ഗുരുപൂർണിമ എന്ന് പറയുന്നത്. രണ്ട് വാക്കുകളാണല്ലേ, ഗുരുപൂർണിമ. അപ്പം ഈ പൗർണമി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ പൗർണമി എന്താണെന്ന്. പൗർണമി എന്ന് പറഞ്ഞാൽ ഈ പൂർണ്ണചന്ദ്രൻ ആണ് പൗർണമി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം രണ്ട് വാക്കുകളാണ്, ഗുരുവും പൗർണമി. അപ്പോൾ ആദ്യം നമുക്ക് പൗർണമിയെക്കുറിച്ച് പറഞ്ഞിട്ട് പിന്നെ നമുക്ക് ഗുരുവിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ ഈ പൗർണമി പൂർണ്ണമ പൂർണ്ണചന്ദ്രനാണ്. അപ്പോൾ ഈ പൂർണ്ണചന്ദ്രൻ്റെ പ്രത്യേകതകൾ എന്താണ് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഈ പൂർണ്ണചന്ദ്രൻ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ ചന്ദ്രനെ പോയി കാണുന്നവർ തന്നെ റെയറായിരിക്കും അല്ലേ? പുറത്തിറങ്ങി ചന്ദ്രനെ നോക്കി നിൽക്കുന്നവരോ അല്ലെങ്കിൽ നിലാവിൽ നടക്കുന്നവരോ ഒക്കെ കുറവായിരിക്കും. ഇപ്പോൾ എല്ലാം ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. പക്ഷെ ഒരു കാലത്ത് ഈ പൗർണമി ദിവസം വലിയൊരു അനുഗ്രഹമായിരുന്നു ജനങ്ങൾക്ക്. ഈ പൗർണമി ദിവസം ഇപ്പോൾ രാത്രി ഒരു യാത്രയുണ്ടെങ്കിൽ പൗർണമി ദിവസമായിരിക്കും അവർ യാത്ര ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നത്. കാരണം ഒരുപാട് അഡ്വാൻറ്റേജ് കിട്ടും. മൊത്തം ഇരുട്ടായി കിടക്കുമ്പോൾ ഈ ചന്ദ്രൻ മാത്രം ഇങ്ങനെ ആകാശത്തിങ്ങനെ തിളങ്ങി നിൽക്കുമ്പോൾ ആ പ്രകാശത്തിൽ നമുക്ക് മുമ്പോട്ട് നടക്കാൻ പറ്റും, തട്ടി വീഴൂല. ഇല്ലെങ്കിൽ പഴയ കാലത്ത് ലൈറ്റില്ല, ഒന്നുമില്ല, ചൂട്ട് ഒക്കെ കൊണ്ടല്ലേ പോകുന്നത്, ചൂട്ടും വിളക്കൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ എങ്കിലും ഈ വഴി കാണാൻ പറ്റൂല പഴയ കാലത്ത്. ടോർച്ചൊക്കെ വളരെ പിന്നീടല്ലേ വന്നത്, ടോർച്ചും ലൈറ്റും ഒക്കെ വന്നത് വളരെ പിന്നീടാണ്. അപ്പോൾ ഈ പൗർണമി ഒരു നാച്ചുറൽ അഡ്വാൻറ്റേജാണ്. ഇരുട്ടത്ത് തട്ടി വീഴേണ്ട ആളുകളെപ്പോലും ഈ പ്രകാശം കാണിച്ച് വഴി സുഗമമായിട്ട് യാത്ര ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഒരു സോഴ്സാണ് ഈ പൗർണമി, ഇല്ലെങ്കിൽ ഒരു ചന്ദ്രൻ എന്ന് പറയുന്നത്. ആ ചന്ദ്രനെ ആശ്രയിച്ച് ആളുകൾ വഴികളിലൂടെ ഈ യാത്ര തുടർന്നു. അതാണ് ഈ പൗർണമി. അപ്പോൾ ഈ പൗർ ഇപ്പം പൗർണമിയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലായല്ലോ. ഇപ്പം നമുക്ക് അത്ര ഒരു കാര്യമില്ല, നമ്മുടെ ലൈറ്റായി ടോർച്ചായി പല കാര്യങ്ങളുമായി. എങ്കിലും ഈ പൗർണമി എല്ലാ ഈ ചന്ദ്രൻ്റെ പ്രകാശം ഒരുപാട് ബെനിഫിറ്റ് ചെയ്യും.
ഇപ്പോൾ ചന്ദ്രൻ ഇല്ലെങ്കിലോ സ്വന്തമായിട്ടൊരു ചൂട്ടുകറ്റ കൊണ്ടുപോകണം. പക്ഷെ അത് വഴി കാണിക്കാൻ കാണിക്കാതിരിക്കാം, പല തെറ്റുകളും ഉണ്ടാവാം. പറഞ്ഞു മനസ്സിലായി? ഇനിയിപ്പോൾ ചന്ദ്രൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ ഒരു ലൈറ്റും ഇല്ലെന്നിരിക്കട്ടെ, ഇരുട്ടത്തെ വഴി കൂടെ നമ്മൾ പോവുകയാണെന്നിരിക്കും, പോകണം, ഒരു യാത്ര ചെയ്യണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾ നമ്മുടെ അടുത്ത് പറഞ്ഞു തരികയാണ് ആ വഴി കൂടെ പോകണം, നമ്മൾ മുമ്പ് പോയിട്ടില്ല ആ വഴിയിൽ, അല്ലെങ്കിൽ നമുക്കറിയില്ല, പേടിയുണ്ട്. ഒരാൾ പറഞ്ഞു തന്നു ആ വഴിയിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, അപ്പോൾ ചന്ദ്രനില്ല, പൗർണമിയില്ല, ഒന്നുമില്ല, മൊത്തം ഇരുട്ടാണ്, നമുക്ക് ഈ ചൂട്ടുകറ്റയും കൊണ്ട് പോകണം, അല്ലെങ്കിൽ ചെറിയൊരു വെളിച്ചവും കൊണ്ട് പോകണം. അയാൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരികയാണെന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ വലതുവശത്ത് കുഴിയുണ്ട്, എപ്പോഴും ഇടതുവശം ചേർന്ന് വേണം പോകേണ്ടത്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തൊരു കുളമുണ്ട്, അപ്പോൾ അതിങ്ങനെ വേണം കടക്കേണ്ടത്. ഇതൊക്കെ മുൻകൂട്ടി ആ വഴിയിലൂടെ പോയിട്ടുള്ള ഒരാൾ നമുക്ക് പറഞ്ഞു തരികയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും ആ വഴിയിലൂടെ പോകാനായിട്ട്, നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും അല്ലേ? അപ്പോൾ ആദ്യം പറഞ്ഞതാണ് ഈ പൗർണമി ചന്ദ്രൻ്റെ പ്ര പ്രകാശത്തിൽ നമുക്ക് നടന്നു പോകാൻ, സ്വയം നടന്നു പോകാൻ പറ്റിയെന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു അതുവഴി നടന്നൊരാൾ നമുക്ക് പറഞ്ഞു തരികയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞു ഈ മാർഗ്ഗം അല്ലേ? അപ്പോൾ ലൈറ്റൊന്നും ഇല്ലെങ്കിൽ കൂടി ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അതനുസരിച്ച് നടക്കും. ഇടതുവശത്തൂടെ പോയിക്കൂടാ, വലതുവശത്തൂടെ പോകണം, ഇല്ലെങ്കിൽ അവിടെ ഒരു കുളമുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ ചന്ദ്രൻ നിർവഹിച്ച അതേ ദൗത്യം തന്നെയാണ് ഈ രണ്ടാമത് പറഞ്ഞ ആളും നിർവഹിച്ചത് അല്ലേ? രണ്ടാമത് പറഞ്ഞ ആൾ അറിവ് പകർന്നു തന്നു, ചന്ദ്രൻ പ്രകാശം ചൊരിഞ്ഞു അല്ലേ? പ്രകാശത്തെ നമുക്ക് കാണാൻ പറ്റി. രണ്ടാമത് പറഞ്ഞ ആളും അറിവ് പകർന്നു, ആ അറിവിൽ നമുക്ക് കാണാൻ പറ്റി. അത് നമുക്ക് ഉള്ളിൽ കണ്ടു എന്നേ ഉള്ളൂ അല്ലേ? പുറത്തിരുട്ടാണെങ്കിൽ ഉള്ളിൽ കണ്ടു. ഇങ്ങനെയാണ്, ഇതാണ് ഈ ഗുരുവിനെ ചന്ദ്രനോ അല്ലെങ്കിൽ പൗർണമിയോ ആയിട്ടൊക്കെ ഉപമിക്കാൻ കാരണം. പറഞ്ഞു മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഈ പൗർണമിയും ഗുരു. അപ്പം ഈ ഈ ചന്ദ്രൻ എങ്ങനെയാണോ ഇരുട്ടത്ത് പോകുന്ന ഒരാൾക്ക് വഴി കാണിക്കുന്നത്, ഇതുപോലെ അന്ധകാരത്തിലൂടെ നടന്നു പോകുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ അന്ധകാരം എന്ന് വെച്ചാൽ എന്താണ്? ഈ ഹിന്ദു മതം പ്രകാരം ദുഃഖങ്ങളെയും അജ്ഞാനത്തിനെയാണ് ഈ അന്ധകാരം എന്ന് പറയുന്നത്. ഒരു പ്രതിസന്ധികൾ അല്ലേ? ഇപ്പം ഗീതയിലൊക്കെ കൃഷ്ണൻ പറയൂലേ അല്ലേ, അല്ലേ അർജുനൻ ഇങ്ങനെ ഒരു ദുഃഖഘട്ടത്തിലായിരുന്നു, ദുഃഖത്തിലായിരുന്നു. അതിൽ കൃഷ്ണൻ ഗുരുവായിട്ട് വന്നു ആ അന്ധകാരം നീക്കം ചെയ്തു, അർജുനൻ്റെ അന്ധകാരം നീക്കം ചെയ്തു എന്ന് വെച്ചാൽ ദുഃഖം നീക്കം ചെയ്തു. അതാണ് ഈ ഗുരു ഗുരു തത്വം എന്ന് പറയുന്നത്. നമ്മൾ പൗർണമി പറഞ്ഞു, ഇനിയിപ്പോൾ ഗുരു എന്താണെന്ന് നോക്കാം. ഈ ഗുരു എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇരുട്ടില്ലാതാക്കുന്ന എന്താണോ അതാണ് ഗുരു. അന്ധകാരം ഇല്ലാതാക്കുന്ന, ഇരുട്ടില്ലാതാക്കുന്നത് ആണ് ഗുരു. നമ്മുടെ സംസ്കൃതത്തിൽ ഈ ഗുഹ എന്ന വാക്ക് കേട്ടിട്ടില്ലേ? ഗുഹ എന്ന് പറയുമ്പോൾ ഇരുട്ടുള്ളൊരു സ്ഥലം, ഇരുട്ട് നിറഞ്ഞു കിടക്കുന്ന സ്ഥലം ഗുഹ. അതൊക്കെ ആ വാക്കിൽ നിന്നായിരിക്കും. ഗു എന്ന് വെച്ചാൽ അന്ധകാരം എന്നാണ്, ഇരുട്ടെന്നാണ്. അപ്പോൾ ഇരുട്ടിനെ ഇല്ലാതാക്കുന്ന ഇത് എന്താണോ അത് ഗുരു. അതൊരു ആ വ്യക്തിയാവണം നിർബന്ധമില്ല, ഇത് തത്വമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബുക്കായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും എവിടെന്നെങ്കിലും വായിച്ചൊരു അറിവായിരിക്കാം. സോഴ്സ് ഓഫ് നോളജ് അങ്ങനെ പറഞ്ഞാൽ മതി. ഒരു സോഴ്സ് ഓഫ് നോളജ്, അതിൽ നിന്ന് നമുക്ക് നമ്മുടെ അന്ധകാരം ഇല്ലാതാക്കാൻ പറ്റും. നമ്മൾ ആദ്യം പറഞ്ഞ എക്സാമ്പിളിൽ ആ വഴിയിലൂടെ നടന്നു പോകുന്ന എക്സാമ്പിൾ പറഞ്ഞല്ലോ, അതിൽ ആ അറിവ് എങ്ങനെയാണോ രക്ഷിച്ചത് അതുപോലെ ഈ നമ്മുടെ ദുഃഖം ഇല്ലാതാക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് വഴി നടത്തും. ഇതാണ് ഗുരു. വ്യാസ മഹർഷി ഉണ്ടല്ലോ, ഹിന്ദു മതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മഹർഷിയാണ് വ്യാസ മഹർഷി. ഈ വേദങ്ങളൊക്കെ എഴുതിയത് വ്യാസനാണ്. അപ്പോൾ ഈ വ്യാസ് വ്യാസ മഹർഷിയാണ്. ഇപ്പം ഒരുപാട് മഹർഷിമാരുണ്ട്, ഒരുപാട് ഋഷിമാരുണ്ട്.
അവരുടെ എല്ലാവരുടെയും റെപ്രസെൻറ്റേഷനായിട്ടാണ് ഈ വ്യാസനെ പറയുന്നത്, അല്ലേ? വ്യാസൻ വ്യാസനെ നമസ്കരിക്കുമ്പോൾ എല്ലാ മഹർഷിമാരെയും ഈ ഗുരുക്കന്മാരെ എല്ലാം റെസ് നമസ്കരിക്കുന്നു. ഈ വ്യാസൻ്റെ ബർത്ത്ഡേ ആണ് എൻ്റെ അറിവിൽ ഈ പറയുന്ന ഗുരുപൂർണിമയായിട്ട് ആഘോഷിക്കുന്നത്. ഈ ആഷാഢ മാസത്തിലെ പൗർണമി. ആഷാഢം എന്ന് പറയുമ്പോൾ ആടി മാസം തമിഴിൽ പറയും അല്ലേ? നമ്മുടെ ഒരു മിഥുനം കർക്കിടകം ആ മാസത്തിൽ, കർക്കിടകം ആയില്ല, ആവുന്നില്ല, മിഥുനം മിഥുന മാസം അവസാനമല്ലേ. അപ്പോൾ അങ്ങനെ അതിനെയാണ് ആ ആ സമയത്ത് ഉള്ള പൗർണമി. ഇതിനൊക്കെ ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് കാണുമായിരിക്കാം. പഴയ കാലത്ത് അങ്ങനെയൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് ഒക്കെ ഉണ്ടായിരുന്നു, ജ്യോതിശാസ്ത്രപരമായ ഇമ്പോർട്ടൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കാണുമായിരിക്കാം. എന്തായാലും ഈ ഒരു ദിവസമാണ് ഈ gurupornima ആഘോഷിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്, ഇല്ലെങ്കിൽ ആഘോഷിച്ചു വരുന്നത്. അപ്പോൾ ഈ ദിവസം എന്ത് ചെയ്യും? ഈ ഗുരു ഗുരുക്കന്മാർ ഭാരതീയ സംസ്കാരത്തിനും സനാതന ഹിന്ദു ധർമ്മത്തിനും നൽകിയ സംഭാവനകൾ സ്മരിക്കും. ഒരു ഒന്ന് ഒന്ന് thanks പറയും അവരുടെ അടുത്ത്. എന്തിനു thanks പറയാൻ പറയേണ്ടത് എന്തുകൊണ്ടാണ്? ഈ ഗുരുവിൻ്റെ അടുത്ത് thanks പറയേണ്ട കാര്യം എന്താണ്? ഞാൻ ആദ്യം പറഞ്ഞു, ഗുരു ഒരു വ്യക്തിയാണോ നിർബന്ധമില്ല, തത്വമാവാം, അല്ലെങ്കിൽ പുസ്തകത്തിൽ ഒരു വ്യക്തി ജീവിച്ചിരുന്ന കാലത്ത് എഴുതിയൊരു പുസ്തകമായിരിക്കാം, പിൽ പിൽക്കാലത്തത് വെളിച്ചമായിട്ട് മാറാം. അങ്ങനെ എഴുതി വച്ച എത്രയോ ഉപനിഷത്തുക്കളും വേദങ്ങളും ഈ കാണുന്ന എത്രയോ ലക്ഷക്കണക്കിന് ടെക്സ്റ്റുകൾ അല്ലേ, സ്പിരിച്വൽ ലിറ്ററേച്ചറും ഇതെല്ലാം ഭാരതത്തിലുണ്ട്. ഇതെല്ലാം ആളുകൾക്ക് വഴികാട്ടിയായി മാറി. അപ്പോൾ ഈ ടെക്സ്റ്റുകളിലും ടെക്സ്റ്റുകളെല്ലാം ഗുരുക്കന്മാർ എഴുതിയതാണ്. അവർ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഒന്നും ആഗ്രഹിക്കാതെ, തിരിച്ചൊന്നും ആഗ്രഹിക്കാതെ അവർ ലോകത്തിന് വേണ്ടി ഇതെല്ലാം കൊടുത്തു. അതുകൊണ്ടാണ് ഇന്നും നമ്മളിപ്പം ഭഗവത്ഗീത എന്ന് പറയുന്നു, അല്ലെങ്കിൽ രാമായണം എന്ന് പറയുന്നു, അല്ലെങ്കിൽ എന്ത് ടെക്സ്റ്റും ആവട്ടെ, വേദങ്ങളോ ഉപനിഷത്തുക്കളോ, ഒരു ടെ ഇതൊക്കെ നമുക്കിന്ന് കിട്ടാൻ കാരണം ഈ അനേകായിരം ഭാരതത്തിലെ ഉടനീളം അനേകായിരം ഗുരുക്കന്മാർ ഇത് സംരക്ഷിച്ചു വെച്ചത് കൊണ്ടാണ്. അവരിത് കൃത്യമായിട്ട് കോടീകരി വ്യാസൻ തന്നെ ഇത് കോടീകരിച്ചു എന്നാണ് പറയുന്നത്. പല പുസ്തകങ്ങളും ചിട്ടപ്പെടുത്തി അടുത്ത ആളുകൾക്ക് വേണ്ടി പകർന്നു കൊടുത്തു എന്നാണ്, തലമുറകൾക്ക് പകർന്നു കൊടുത്തു എന്നാണ്. അപ്പം ഇങ്ങനെ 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 ചെയ്തതിന് ഒരു വലിയൊരു റെസ്പെക്റ്റായിട്ടാണ് നമ്മൾ gurupornima ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ ഗുരുക്കന്മാരുടെ സ്ഥാനം നിസ്സാരമല്ല. ഇപ്പം ലോകത്ത് വേറെ എവിടെയെങ്കിലും ഈ ഗുരു എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ടോ എന്ന് സംശയമാണ്. ലോകത്തിപ്പം ദൈവത്തെക്കുറിച്ചൊക്കെ പറയുന്ന ഒരാളായിരിക്കും, ഒരു വ്യക്തിയിൽ കേന്ദ്രീകൃതമായിരിക്കും മതങ്ങളിലൊക്കെ വരുന്ന കാര്യങ്ങൾ. ഒരു വ്യക്തിയായിരിക്കും ഒരു ദൈവത്തിനെ കുറിച്ച് വന്ന് പറയുന്നത്. നമ്മൾ ദൂതൻ എന്നൊക്കെ പറയും, ദൈവദൂതൻ. ദൈവത്തെക്കുറിച്ച് പറയുന്ന ആ വ്യക്തി, അല്ല വേറെ അയാൾ ആ വ്യക്തിയിൽ കേന്ദ്രീകൃതമായിരിക്കും ബാക്കിയെല്ലാം. ആ വ്യക്തി പറയുന്ന പോലെയായിരിക്കും ബാക്കി ആളുകളെല്ലാം മനസ്സിലാക്കുന്നത്. എന്നാൽ ഭാരതത്തിൽ ഒരുപാട് ഗുരുക്കന്മാരുണ്ടായിരുന്നു, അവർക്കെല്ലാം ശിഷ്യന്മാരുണ്ടായിരുന്നു, ഗുരു ശിഷ്യ പരമ്പരകളുണ്ടായിരുന്നു, ഓരോ ആശ്രമങ്ങൾ, പർണശാലകൾ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കുന്നതിന് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ വനാന്തരങ്ങളിൽ ഈ ആശ്രമങ്ങളും പർണശാലകളും ഒക്കെ ഉണ്ടായിരുന്നു. രാമായണത്തിലൊക്കെ കൃത്യമായിട്ട് പറയുന്നില്ലേ, രാമായണത്തിൽ ശ്രീരാമൻ വനത്തിലൂടെ നടക്കുമ്പോൾ ആശ്രമങ്ങളിലാണ് സന്ദർശിക്കുന്നത്, അല്ല വലിയ വലിയ ക്ഷേത്രങ്ങളിലൊന്നുമല്ല. അപ്പോൾ ഈ ആശ്രമങ്ങളിലാണ് ഈ അറിവ് ലൈവായിട്ട് ഈ അറിവിൻ്റെ വെളിച്ചം കെടാതെ സൂക്ഷിച്ചിരുന്നത് ഭാരതത്തിലെ ആശ്രമങ്ങളിലാണ്. ആശ്രമങ്ങളിലെല്ലാം ഈ ഗുരുക്കന്മാരായിരിക്കും അതിനെ ഹെഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗുരു ശിഷ്യന് പകർന്നു കൊടുക്കും, ആ ശിഷ്യൻ പിന്നീട് അവൻ്റെ ശിഷ്യന് പകർന്നു കൊടുക്കും. അങ്ങനെ ഒരു ഗുരു ശിഷ്യ പരമ്പര ഈ നാട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ പല പലരും ചോദിക്കുമ്പോൾ വിദേശികൾക്കൊക്കെ വളരെ അതിശയമുള്ള കാര്യമാണ്, അയ്യായിരം വർഷമായിട്ടുള്ള ഈ സനാതന ഹിന്ദു സംസ്കാരത്തിൽ നിങ്ങൾ ഇന്ന് വിളക്ക് കൊളുത്തിയിട്ട് പറയുന്ന ഒരു ജപം ഇല്ലെങ്കിൽ നാമജപം, ആ ജപം ഒരു മാറ്റവും ഇല്ലാതെ ഈ ആയിരക്കണക്കിന് വർഷങ്ങൾ എങ്ങനെ ഇത് വന്നു എന്നവർ ചോദിക്കാറുണ്ട്. അതെന്തുകൊണ്ട് ഇത്രയും വർഷമായിട്ട് അന്ന് ഈ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ മന്ത്രം തന്നെ ഇന്നും ക്ഷേത്രങ്ങളിലോ ഇല്ലെങ്കിൽ പൂജ പൂജ ചെയ്യുമ്പോഴോ ഇല്ലെങ്കിൽ വിളക്ക് കൊളുത്തി വെച്ചിട്ടോ ഹിന്ദുക്കൾ പറയുകയാണ്, ഒരു മാറ്റവുമില്ല. എന്തുകൊണ്ടാണ് നശിച്ചു പോയില്ല? നമുക്കറിയാം ഗ്രീസ്, ഗ്രീക്ക്, റോം, പല പല രാജ്യങ്ങളുണ്ട് അല്ലേ, പല പുരാതന സംസ്കാരങ്ങളുണ്ട്, ഈജിപ്ഷ്യൻ സംസ്കാരമുണ്ട്. അവിടെയൊക്കെ ഉണ്ടായിരുന്ന അറിവും അവിടെയൊക്കെ ഉണ്ടായിരുന്ന സംസ്കാരവും എല്ലാം മ്യൂസിയങ്ങളിൽ ഒതുങ്ങിപ്പോയി. എന്നാൽ ഭാരതത്തിൽ ഇന്നും ഈ മന്ത്രങ്ങളൊക്കെ ആളുകൾ ലൈവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എത്രയോ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ കാര്യങ്ങൾ എന്തുകൊണ്ടിത് കണ്ടിന്യൂസ് ആയിട്ട് നിലനിന്ന് പോകുന്നു എന്ന് ചോദിച്ചാൽ അതിന് പ്രധാന കാരണം ഈ ഗുരുവാണ്. ഗുരു ശിഷ്യന് പകർന്നു കൊടുത്തു, ശിഷ്യൻ അവൻ്റെ ശിഷ്യന് പകർന്നു കൊടുത്തു. അങ്ങനെ ഒരു ഗുരു ശിഷ്യ പരമ്പര കണ്ടിന്യൂസ് ആയിട്ട് ആദ്യകാലം തൊട്ട് ഇന്ന് വരെ, ഇപ്പം ഈ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അങ്ങോട്ട് നടന്നുകൊണ്ട് തന്നെ ഇരിക്കും. അങ്ങനെ ഈ ഗുരുക്കന്മാരുടെ കയ്യിലായിരുന്നു ഈ സനാതന ഹിന്ദു സംസ്കാരത്തിൻ്റെ ഈ ജ്ഞാന ജ്ഞാന ഉറവിടങ്ങൾ ഇല്ലെങ്കിൽ ജ്ഞാന സ്രോതസ്സുകൾ ഇതെല്ലാം ഭദ്രമായിട്ട് ഈ ജ്ഞാനത്തിൻ്റെ ദീപം കെടാതെ സൂക്ഷിച്ചത് ഗുരുക്കന്മാരായിരുന്നു. അവരുള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ടെക്സ്റ്റുകളെല്ലാം കാണുന്നത്. ഇല്ലെങ്കിൽ ഇടക്കാലത്ത് ഒരുപാട് ആക്രമണങ്ങൾ വന്നു, നശിച്ചു പോയിട്ടുണ്ട്, ക്ഷേത്രങ്ങൾ തന്നെ നശിച്ചു പോയിട്ടുണ്ട്. എത്രയോ വർഷം നമ്മളിന്ന് കാണുന്ന മഹത്ക്ഷേത്രങ്ങൾ എത്രയോ വർഷം അടഞ്ഞു കിടന്നു, ആക്രമണങ്ങളും യുദ്ധങ്ങളും ഒക്കെ വന്നു, എത്രയോ വർഷം അടഞ്ഞു കിടന്നു. അപ്പോൾ അവിടെ അങ്ങനെ എല്ലാം കിടന്നപ്പോഴും ഈ സനാതന ഹിന്ദു തത്വങ്ങളിൽ സനാതന ധർമ്മത്തിൻ്റെ മൂല്യങ്ങൾ ഇല്ലെങ്കിൽ വേദ വേദങ്ങളും ഉപനിഷത്തുക്കളും അതിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് കെടാതെ സൂക്ഷിച്ചത് ഗുരുക്കന്മാരായിരുന്നു. ആ നാട്ടിൽ തന്നെ ഉള്ള ഒരുപാട് ഗുരുക്കന്മാരെ, ഇപ്പം എത്ര എത്ര ഗുരുക്കന്മാരുണ്ടെന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഭാരതത്തിലെ ഒട്ടനവധി ഏത് ഗ്രാമങ്ങളിലും ഗുരുക്കന്മാരുണ്ടായിരുന്നു, ആശ്രമ ആശ്രമങ്ങളുണ്ടായിരുന്നു, ഈ അറിവുള്ള ആധ്യാത്മികമായിട്ട് അറിവുള്ള ആളുകളുണ്ടായിരുന്നു. അവരാണ് ഈ ഒരു അറിവിനെ കെടാതെ സൂക്ഷിച്ചു നിർത്തിയത്. പിന്നീട് അവസാനം ബ്രിട്ടീഷുകാർ വന്നു, അതിനു മുമ്പ് ആക്രമണങ്ങൾ വന്നു അല്ലേ, എല്ലാം നശിച്ച് പല ക്ഷേത്രങ്ങളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ആ സമയത്തെല്ലാം ഇവർ ഈ അറിവാകുന്ന വെളിച്ചം കെടാതെ സൂക്ഷിച്ചു, കെടാദീപമായിട്ട് സൂക്ഷിച്ചു. അത് അത് ഒരാളെന്നല്ല, ഒരുപാട് പേര് ചേർന്നിട്ട് അത് എണ്ണിയാൽ ഒടുങ്ങൂല. എത്ര എത്ര ഗുരുക്കന്മാരുണ്ടെന്ന് ചോദിച്ചാൽ അതിനൊന്നും കണ കൈയും കണക്കും പറയാൻ പറ്റില്ല. അത് അതുപോലെ അപ്പം അതിന് അതിനൊരു അങ്ങനെയുള്ള ഗുരുക്കന്മാരോട് ഉള്ളൊരു ആദരവായിട്ടാണ് നമ്മൾ gurupornima ആഘോഷിക്കുന്നത്. അവർ ചെയ്ത കോൺട്രിബ്യൂഷൻസ്. ഇന്ന് നമുക്കൊരു ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റുന്നുണ്ട്, ഇന്ന് നമുക്ക് ഗീത എടുത്തു വെച്ച് അതിൻ്റെ വ്യാഖ്യാനവും അതിൻ്റെ ശ്ലോകങ്ങളും ഒക്കെ ഉച്ചരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നമ്മുടെ മുമ്പിൽ അത് കാണുന്നുണ്ടെങ്കിൽ അതിൽ അത് ഈ ഗുരുക്കന്മാരുടെ സംഭാവനയാണ് ആധ്യാത്മികമായിട്ട് പറയുകയാണെങ്കിൽ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഗുരുവിനെ റെസ്പെക്റ്റ് ചെയ്യുന്നതും gurupornima സെലിബ്രേറ്റ് ചെയ്യുന്നതും. എന്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ ചോദിക്കാം, ഈ ഗുരു ഒരു ടീച്ചറല്ലേ? പലരും ചോദിക്കാറുണ്ട്, ടീച്ചറാണോ ഗുരു അല്ലെങ്കിൽ അധ്യാപകനാണോ? അല്ല, ചെറിയ വ്യത്യാസമുണ്ട്. ഒരു ഗുരു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു വിദ്യ പകർന്നു കൊടുക്കുന്ന ആൾ, സംഗീതമോ സയൻസോ എന്തും പകർന്നു കൊടുക്കുന്ന ഒരാൾ അധ്യാപകനാണ്. ഒരു ഗുരു എന്താണ് എന്താണ് വ്യത്യാസം? ഒരു മനുഷ്യൻ്റെ ഏ കാതലായ അന്ധകാരം, അവനിൽ അടങ്ങിയിരിക്കുന്ന ആ അന്ധകാരത്തിന് അവൻ അവൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നത്തിന് പരിഹാരം കൊടുക്കുന്നവനാണ് ഗുരു. അതുകൊണ്ടാണ് ഈ അന്ധകാരം നീക്കം ചെയ്യുന്നതെന്ന് ഉള്ള അർത്ഥത്തിൽ തന്നെ അത് പറയുന്നത്. ഗുരു ഗുരു ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. ഒരു അധ്യാപകൻ എന്നുള്ള കാര്യം, അധ്യാപകന് ആ വിദ്യ പകർന്നു കൊടുക്കാം. ഇപ്പം അറിവ് പകർന്നു കൊടുത്തെന്ന് വെച്ച് അവൻ്റെ അന്ധകാരം അല്ലെങ്കിൽ അവൻ്റെ ദുഃഖം നീങ്ങാൻ പോകുന്നില്ല. ആധ്യാത്മികമായിട്ട് പറയുകയാണെങ്കിൽ ദുഃഖ ദുഃഖം നീങ്ങിപ്പോകണമെങ്കിൽ ഈ ആധ്യാത്മിക അറിവ് അനുഭവത്തിൽ വരണം. അത് അനുഭവത്തിൽ വരണമെങ്കിൽ ഏതെങ്കിലും പുസ്തകം വായിച്ചത് കൊണ്ടോ ഇല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലോ ഇല്ലെങ്കിൽ ഉപാസനകളോ ചെയ്തത് കൊണ്ടോ മാത്രം, അതുകൊണ്ട് മാത്രം പൂർണ്ണമാവൂല. മറിച്ച് ഒരു ഗുരുവിൻ്റെ ഗുരുമുഖത്ത് നിന്ന് കേട്ട് അനുഭവിച്ചവരുടെ നിന്ന് കേട്ട് അത് സ്വായത്തമാക്കിയാൽ മാത്രമേ ദുഃഖം നീങ്ങിപ്പോവുകയുള്ളൂ. ദുഃഖനിവൃത്തിയാണല്ലോ എല്ലാത്തിൻ്റെയും ലക്ഷ്യം, അല്ലേ? അതുകൊണ്ടാണ് ഈ ഗുരു അത് അതിനെ സഹായിക്കുന്നത് കേന്ദ്രമാണ് ഗുരു എന്ന് പറയുന്നത്. ഒരു ഗുരു താനൊന്നും തിരിച്ച് എക്സ്പെക്റ്റ് ചെയ്യാതെ ശിഷ്യൻ്റെ നന്മ പ്രതീക്ഷിച്ച് പ്രവൃത്തികളിൽ ഏർപ്പെടുന്നു. അല്ലെങ്കിൽ അദ്ദേഹം ഒരു തികഞ്ഞ കർമ്മയോഗിയാണ് ഒരു ഗുരു. അദ്ദേഹത്തിന് ജ്ഞാനമുണ്ട്, ശാസ്ത്രങ്ങളുടെ അവഗാഹ്യമുണ്ട്, അല്ലെങ്കിൽ പാണ്ഡിത്യമുണ്ട്. അതോടൊപ്പം തന്നെ പൂർണ്ണമായിട്ടും നിസ്വാർത്ഥനാണ് ഗുരു. ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുക്കളൊക്കെ എഴുതി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ടെക്സ്റ്റുകളൊക്കെ നോക്കുമ്പോൾ അതൊക്കെ എഴുതിയിട്ടുള്ള ആളുകൾ അവരുടെ പേര് പോലും എഴുതി ചേർത്തിട്ടില്ല. അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, അവരുടെ റെസ്യൂമേ അല്ലെങ്കിൽ അവരുടെ പ്രൊഫൈൽ ഒന്നും അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല. അവർ കൃത്യമായിട്ട് ലോക നന്മയ്ക്ക് വേണ്ടി മാത്രം, ഇപ്പോൾ ഒരു ലക്ഷം ശ്ലോകങ്ങൾ എഴുതിയെങ്കിൽ അതെല്ലാം തന്നെ തനിക്ക് വേണ്ടിയല്ല, മറിച്ച് ലോകത്തിന് വേണ്ടി, ലോക നന്മയ്ക്ക് ഉപകാരപ്രദമാവുന്നത് മാത്രം എഴുതി. അത്രത്തോളം നിസ്വാർത്ഥനായ ഒരു ഒരു സ്രോതസ്, അത് മനുഷ്യന്റെ ഒരു വ്യക്തി പോലും പറയാൻ പറ്റില്ല. സാധാരണ വ്യക്തികൾ അങ്ങനെ നിസ്വാർത്ഥമായിട്ട് പെരുമാറാറില്ല. അത് ലോക നന്മയ്ക്ക്, ലോകമംഗളത്തിന് വേണ്ടി, ശിഷ്യന്മാരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം, തിരിച്ചൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഇത് പറഞ്ഞു കൊടുക്കുന്നു, ശിഷ്യൻ പോകുന്നു. പഴയകാലത്ത് ഭാരതത്തിലെ ഗുരുകുലങ്ങളിൽ ഈ ഫീസ് വാങ്ങിച്ച് പഠിപ്പിക്കുന്ന സമ്പ്രദായമൊന്നുമല്ല. പഠിക്കുന്നു, അവർ വിട്ടു പോകുന്നു. അപ്പോൾ ഇത് ചെയ്യാൻ തന്റെ കർമ്മമാണ്, തൻ താൻ നിയോഗിക്കപ്പെട്ടവനാണെന്നുള്ള പൂർണ്ണ ബോധ്യം ഗുരുവിനുണ്ട്. അതുപോലെ അങ്ങനെയുള്ള ഗുരുവിനെ, നിസ്വാർത്ഥനായ ഗുരുവിനെ, തനിക്ക് വേണ്ടി ഇത്രയും ത്യാഗം സഹിക്കുന്ന ഗുരുവിനെ ദൈവത്തെ പോലെ കാണുന്ന ആദരിക്കുന്ന ഒരു സംസ്കാരവും ഭാരതത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് gurupornima ആഘോഷിക്കുന്നത്. പലപ്പോഴും ഗുരുവിനെ പൂവിട്ട് പൂജിക്കാറുണ്ട്. പല ആശ്രമങ്ങളിലും കാണാൻ പറ്റും, അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ ഉണ്ട് അങ്ങനെ ഗുരുവിനെ പൂവിട്ട് പൂജിക്കാറുണ്ട്, അല്ലെങ്കിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് ഗുരുവിന്റെ മുമ്പിൽ നമസ്കരിക്കാറുണ്ട്, പാദത്തിൽ തൊട്ട് നമസ്കരിക്കാറുണ്ട്. എന്തിനാണ് ചെയ്യുന്നത്? അത് വ്യക്തിയെ പൂജിക്കുന്നതൊന്നുമല്ല, ആ മുമ്പിരിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്ന ആദരവിൽ അപ്പുറം ആ ഗുരു ശിഷ്യ പരമ്പര നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൽ ചെലുത്തിയ സ്വാധീനം, അതിനെ നന്ദിയോടെ സ്മരിക്കുന്നതാണ് ആ ഒരു ആചാരം എന്ന് പറയുന്നത്, gurupornima അല്ലെങ്കിൽ ഗുരുവിനെ വന്ദിക്കുക എന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് ഈ പറയുന്നത് മാതാപിതാ ഗുരു ദൈവം എന്നാണ് അല്ലേ. അപ്പം ആദ്യം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ മാതാവ് പിതാവ് കഴിഞ്ഞാൽ പിന്നെ ഗുരുവിനാണ് സ്ഥാനം. കാരണം ഗുരുവാണ് ദൈവത്തെ പോലും പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ ദൈവത്തെ പോലും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കാരണം ഈ ഗുരു ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഗുരുവിന്റെ സംഭാവന കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഗുരുപൂർണിമയ്ക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കാൻ കാരണം. ഇത് എല്ലാ എന്ത് ഫീൽഡിലും ഇപ്പം സ്പിരിച്വൽ ആയിട്ടുള്ള സനാതന ഹിന്ദു ധർമ്മത്തിലുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യത്തിൽ മാത്രമല്ല, സംഗീതമാവട്ടെ, സയൻസ് ആവട്ടെ, അല്ലെങ്കിൽ കലകളാവട്ടെ, കലകളൊക്കെ ഒരുപാട് കൂടുതലാണ്. ഗുരുവിനെ റെസ്പെക്ട് ചെയ്യുന്ന ആ പാരമ്പര്യം ഇന്നുണ്ട് അല്ലേ. നമ്മൾ വെറ്റിലയും പാക്കും എല്ലാം കൊടുത്ത് ദക്ഷിണ കൊടുത്തിട്ടാണ് തുടങ്ങുന്നത്. ഓരോ കലകളും തുടങ്ങുന്നത് അങ്ങനെയാണ്. നമ്മൾ ഈ ദിവസത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ള അറിയായിരിക്കും നമ്മളെങ്ങനെയാണ് ഒരു കല അഭ്യസിച്ച് തുടങ്ങുന്നത്, അതിന് വേണ്ട ചിട്ടകൾ എങ്ങനെയാണ്, ഗുരുവിനെ എന്തും ആദ്യം ഗുരുവിനെ സ്മരിക്കുന്നു അല്ലേ, പിന്നീടാണ് ബാക്കി തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു റെസ്പെക്ട്, ആ ഒരു വിനയം ഇല്ലാത്തവന് ഈ ഒരു അറിവ് സ്വായത്തമാക്കാൻ പറ്റില്ല. അറിവ് സ്വായത്തമാക്കാൻ ആദ്യം വേണ്ടത് ഗുരുവിൻ്റെ അടുത്തുള്ള വിനയമാണ്, അല്ലെങ്കിൽ ആ സബ്ജക്റ്റിന്റെ തന്നെ അടുത്തുള്ള വിനയമാണ്. ഗുരുവിനെ പ്രണയിക്കുന്നത് തന്നെ നമ്മൾ കണ്ടു സച്ചിൻ ടെണ്ടുൽക്കർ പിച്ചിൽ പ്രണയിക്കുന്നത് അല്ലേ. നമ്മൾ കണ്ടു അദ്ദേഹത്തെ ഗുരുവിനെ കാണുന്നു അഞ്ചേക്കറല്ലേ, രമാകാന്ത് അഞ്ചേക്കർ എന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്, ഗുരുവിന്റെ പേര്. അദ്ദേഹത്തെ കാണുമ്പോൾ വളരെ റെസ്പെക്റ്റാണ്. ഇപ്പോഴും അദ്ദേഹം ഈ ലോക നമ്പർ വൺ ബാറ്റ്സ്മാൻ ആയി ഭാരത് രത്ന നേടി. എന്നിട്ട് പോലും ഗുരുവിനെ കാണുമ്പോൾ അദ്ദേഹം ആ രീതിയിൽ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അല്ലെ, അദ്ദേഹം അവസാനം പിച്ച് തൊട്ട് കണ്ണിരിക്കുന്നില്ലേ, ആ ബാറ്റിനെയും ഗ്ലൗസിനെ ബാറ്റിനെയും മണ്ണിനെ കണ്ണിരിക്കുന്നില്ല. അതാ തൻ തനിക്ക് താൻ താൻ പഠിക്കുക ചെയ്ത ആ ജോലിയോട് അല്ലെങ്കിൽ ആ ഒരു ക്രിക്കറ്റിനോടുള്ള ആദരവ് കാണിക്കുകയാണ്. അത് കാരണമായ ഗുരു ഗുരു സ്ഥാനത്താണ് അദ്ദേഹം ഇവരെല്ലാം കാണുന്നത്. ഒരിക്കൽ പോലും അദ്ദേഹം അതിനെ നിന്ദിച്ച് പറയുകയൊന്നും ചെയ്യുന്നില്ല അല്ലേ. ആ ടീച്ചേഴ്സിനെ അത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഗുരു എന്ന് പറയുന്ന ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള അർത്ഥത്തിലാണ് പറഞ്ഞതെങ്കിലും ഈ ഭാരതത്തിലുള്ള കലയാവട്ടെ, സയൻസ് ആവട്ടെ, എന്ത് വിഷയമാവട്ടെ, പഠിക്കുന്ന എന്തൊരു വിഷയം വിദ്യ പഠിക്കും. അതുകൊണ്ട് നവരാത്രി നവരാത്രി നമ്മൾ വിദ്യാരംഭം ചെയ്യും. അതിനകത്ത് ഗുരുക്കന്മാരാണ് നാവിൽ ഹരിശ്രീ എഴുതുന്നത്. അപ്പം ഗുരുവിൽ നിന്ന് തുടങ്ങുന്ന സംസ്കാരം, വിദ്യ തുടങ്ങുന്നതേ ഗുരുവിൽ നിന്ന്, ഗുരുവിനെ ആദരിച്ചുകൊണ്ട് തുടങ്ങുന്ന സംസ്കാരം. അതുകൊണ്ടാണ് നമ്മൾ gurupornima ആഘോഷിക്കുന്നത്. ഇന്ന് നമ്മൾ നേടിയ എല്ലാ നേട്ടങ്ങൾക്കും കാരണം ഇവിടെ അറിവ് കെടാതെ സൂക്ഷിച്ച ഗുരുക്കന്മാരാണ്. അവരോടുള്ള നന്ദി സൂചകമായിട്ടാണ് gurupornima ആഘോഷിക്കുന്നത്. അത് എല്ലാ എല്ലാ ഫീൽഡിലും അവരുടേതായിട്ടുള്ള ഗുരുക്കന്മാരുണ്ട്. അത് സയൻസിലുണ്ട്, ടെക്നോളജിയിലുണ്ട്, കമ്പ്യൂട്ടറിലുണ്ട്, എല്ലാ എല്ലാ ഫീൽഡിലും ഏത് ഫീൽഡ് എടുത്താലും ഗുരുക്കന്മാരുണ്ട് അല്ലേ, സ്പോർട്സിലുണ്ട്. അപ്പം ആ ഗുരുവിനെ റെസ്പെക്റ്റ് ചെയ്യുന്നതിലൂടെ കൂടി ആണ് ഇപ്പോൾ ക്രിക്കറ്റിലൊക്കെ നമുക്കറിയാം അവർ അവരുടെ ഗുരുക്കന്മാരെ എന്തുമാത്രം റെസ്പെക്റ്റോടുകൂടി കാണുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഗുരു ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഉയർച്ച ഉണ്ടാവുന്നത്. സനാതന ഹിന്ദു ധർമ്മത്തിൽ ഒരുപാട് ടെക്സ്റ്റുകളുണ്ടല്ലേ, രാമായണം, ഗീത, വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, ഇതെല്ലാം എഴുതാൻ എത്ര സമയമെടുത്ത് കാണും അല്ലേ. ചിലപ്പം അവരുടെ ജീവിതകാലം മുഴുവൻ എടുത്ത് കാണാം. അവരൊരു ത്യാഗം പോലെ, സമൂഹത്തിനൊരു അർച്ചന പോലെ, ഒരു ഓഫറിങ് പോലെ നിസ്വാർത്ഥമായിട്ട് അവരുടെ പേര് പോലും അതിലൊന്നും എഴുതി വയ്ക്കാതെ, പല ടെക്സ്റ്റുകളുടെ നമുക്ക് അറിഞ്ഞു പോലും കൂടെ ഇത് ആരാണ് എഴുതിയതെന്ന് അവരത് കൊടുത്തിട്ട് പോയി സമൂഹത്തിന്. അപ്പോൾ അവരുടെ ആ ത്യാഗത്തിന് മുമ്പിൽ നമുക്ക് തിരിച്ചു കൊടുക്കാൻ ഒന്നുമില്ല, ഈ നന്ദിയല്ലാതെ. അതിനാണ് gurupornima നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഈ ഗുരുക്കന്മാരെ നമ്മൾ സ്മരിക്കുന്നു. എന്തുകൊണ്ട്? അവർ നമ്മ നമ്മുടെ സമൂഹത്തിന് വേണ്ടി കൊടു തന്ന സംഭാവനകൾ, അവരുടെ ത്യാഗം, അതിൻ്റെ അതിനെ നമ്മളൊന്ന് സ്മരിക്കുന്നു. മറ്റൊരു ആശ്രയവുമില്ലാതെ പ്രതിസന്ധികളിലൂടെ ദുഃഖത്തിലൂടെ കടന്നു പോകുന്ന ഒരു ശിഷ്യനെ അല്ലെങ്കിൽ ഒരാൾക്ക് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ആ വെളിച്ചം പകർന്നു കൊടുക്കുന്ന ചന്ദ്രനെ, നിലാവിനെ കാണുമ്പോൾ ഗുരുവിനെ ഓർത്തു പോകുന്നു, ഇല്ലെങ്കിൽ ഗുരുവിനെ ഇതുമായിട്ട് സാദൃശ്യമുണ്ട്.
ആ വെളിച്ചം അവൻ്റെ അവൻ്റെ ജീവൻ രക്ഷിക്കുന്നു. ആ വെളിച്ചം അവൻ്റെ ദുഃഖമില്ലാതാക്കുന്നു. ആ വെളിച്ചം അവൻ്റെ വഴി സുഗമമാക്കുന്നു. ഈ ചന്ദ്രനെ പോലെയാണ് ഈ ഗുരു എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഗു- gurupornima എന്ന് പറഞ്ഞ് ഈ പൗർണമിയുമായിട്ട് ഗുരുതത്വത്തിനെ ബന്ധിപ്പിച്ച് ആഘോഷിക്കാനുള്ള മുഖ്യ കാരണം. അല്ലെ, ഇപ്പം ഇന്നത്തെ കാലത്ത് ഇപ്പം എന്തെങ്കിലും പഠിപ്പിച്ചാൽ പോലും എനിക്കെന്ത് കിട്ടുമെന്നാണ് ആലോചിക്കുന്നതല്ലേ? എന്ത് കിട്ടും, എത്ര രൂപ ഫീസ് കിട്ടും, എത്ര രൂപ സാലറി കിട്ടും എന്നാണ് ഇന്ന് ഇന്ന് ആളുകൾ ആലോചിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ എന്ത് എന്ത് എന്തൊരു സർവീസ് ഓഫർ ചെയ്താലും. പക്ഷെ അത് അപ്പം അങ്ങനെയുള്ളൊരു കാല കാലഘട്ടത്തിൽ ഈ ഗുരുവിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ കൂടുതലാണ്. നിസ്വാർത്ഥമായിട്ട് സമൂഹത്തിന് വേണ്ടി, അത് ഈ ആധ്യാത്മിക മേഖലയിൽ മാത്രമല്ല, റിസർച്ചിലും സയൻസിലും എല്ലാ കാര്യങ്ങളിലും ആ അറിവ് ലോക നന്മയ്ക്ക് വേണ്ടി മുമ്പോട്ട് വയ്ക്കുന്ന, അല്ലെങ്കിൽ ലോകത്തിന് വേണ്ടി അർപ്പിക്കുന്ന ആളുകൾ നിസ്വാർത്ഥമായിട്ട്, അത് വളരെ ഇമ്പോർട്ടൻറ്റ്, നിസ്വാർത്ഥമായിട്ട് ഒന്നും തിരിച്ച് എക്സ്പെക്റ്റ് ചെയ്യാതെ ലോകത്തിന് വേണ്ടി തനിക്ക് ഉള്ള അറിവ് മുമ്പോട്ട് വയ്ക്കുന്ന ആളുകൾ ആണ് ഈ രാജ്യത്തിനെ മുമ്പോട്ട് കൊണ്ടുപോയി, ഭാരതത്തിനെ ഭാരതത്തിനെ ഏത് രാജ്യത്തിനെയും രാജ്യത്തെ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഒരുപാട് വരണം, ഇനിയും വരണം. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ സ്മരിക്കണം. അവരെല്ലാം ഗുരുക്കന്മാർ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഈ gurupornima എന്നതും അതിൻ്റെ തത്വവും അതിൻ്റെ ഒരു സന്ദേശവും ഓരോ ആളുകളും ഇത് അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ് എന്നാണ് ഞാൻ പറയുന്നത്.